Ahmedabad ഇൽ ജുവലറി ഉടമയ്ക്ക് നേരെ മുളകുപൊടി എറിഞ്ഞ് മോഷണ ശ്രമം. എന്നാൽ അക്രമത്തിൽ നിന്നും ഉടമ ഒഴിഞ്ഞു മാറിയതോടെ മോഷ്ടാവിനെ ഉടമ ക്രൂരമായി മർദ്ദിച്ചു.
ജ്വല്ലറി ജീവനക്കാരന്റെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ് മോഷണ ശ്രമം. ഗുജറാത്തിലെ Ahmedabad ഇലെ ജ്വല്ലറിയിൽ വ്യാഴാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. എന്നാൽ മോഷ്ടിക്കാനെത്തിയ യുവതിയുടെ ശ്രമം വിഫലമാകുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് നടന്നത്. സംഭവ ദിവസം ഉച്ചയോടെയാണ് യുവതി മുഖം മറച്ച് ജ്വല്ലറിയിലെത്തിയത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവർ ജീവനക്കാരന്റെ കണ്ണിലേക്ക് മുളകുപൊടി എറിയുകയായിരുന്നു. എന്നാൽ യുവാവ് ഒരു നിമിഷം പോലും പാഴാക്കാതെ യുവതിയെ തിരികെ പൊതിരെ തല്ലി. ഇരുപത്തിയഞ്ച് സെക്കൻഡ് കൊണ്ട് ഇരുപതിലധികം തവണയാണ് യുവാവ് ഇവരെ അടിച്ചത്. തുടർന്ന് യുവാവ് ക്യാഷ് കൗണ്ടറിന് മുകളിലൂടെ ചാടി പുറത്തിറങ്ങി സ്ത്രീയെ റോഡിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മുളകുപൊടി എറിഞ്ഞ് മോഷണം നടത്താനായിരുന്നു യുവതിയുടെ ലക്ഷ്യം. എന്നാൽ സാഹചര്യം മാറിയതോടെ ഇവർ ഓടി രക്ഷപ്പെട്ടു. സംഭവത്തിൽ യുവാവ് ഇതുവരെയായിട്ടും പോലീസിൽ പരാതി നൽകിയിട്ടില്ല. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ അന്വേഷണം നടക്കുകയാണെന്ന് റാണിപ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചു. സംഭവത്തിൽ പരാതി നേരിട്ട് വാങ്ങാൻ ജ്വല്ലറി ജീവനക്കാരനെ രണ്ടു തവണ കണ്ടതായി പോലീസ് ഒരു മാധ്യമത്തോട് പറഞ്ഞു. മോഷണം നടത്തിയ യുവതി മുൻപും സമാന കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.